ഹലോ ഗായ്സ്, നമ്മളിന്നൊരു സിനിമ കാണാൻ പോണത് അത് തമിഴ് പടം. അത് തിരുവനന്തപുരത്ത്. അത് ഏഴരയ്ക്കാണ് ഷോ. നമ്മളിപ്പോൾ ആറരയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയത്.
നീ എവിടെന്നാണ് വന്ന മരഭൂതമേ?
ഗായ്സ്, ആര്?
കെവിന്റെ പടം കാണാൻ വേണ്ടി.
കെവിനാ?
കെവിൻ, കെവിൻ.
കെവിന്റെ പടം കാണാൻ വേണ്ടി നമ്മൾ ആറ് സ്ക്രീ സ്ക്രീനുള്ള നാട്ടിൽ നിന്ന് മുപ്പത്തി എത്ര മുപ്പത്തി മൂന്നാ മുപ്പത്തി മൂന്ന് കിലോമീറ്റർ താണ്ടി നമ്മൾ ഇവിടെ വന്ന് ഗായ്സ്.
മുപ്പത്തിമൂന്ന്
സെൻട്രൽ മാളാ, കൊള്ളാല്ലേ? നല്ല രസമുണ്ട് കാണാൻ.
ഇവിടെ വന്നിട്ടാണ് നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുത്തത്. നൂറ്റി എൺപത് രൂപ. മൂന്ന് ക്ലാസ്സാണ് ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ പ്രീമിയം അങ്ങനെ എന്തൊക്കെ നൂ ഇരുന്നൂറ്, നൂറ്റി എൺപത്, നൂറ്റി മുപ്പത്. നമ്മൾ നൂറ്റി എൺപതിന്റെ എടുത്തത്. അത് ബാക്കിലോട്ട് ഇട്ട് പിന്നെ.
അമലേ, ഒരു ചായം ചേടാ.
അടുത്ത കൊല്ലം നമ്മളെ പടം കാണാൻ വരുമല്ലോടാ.
അതെ അതെ. കണ്ണാടി മാത്രം ഒരു വൃത്തിയില്ല, ബാക്കിയെല്ലാം വൃത്തിയുണ്ട്. ഇത് കാണുമോ? നല്ല രസമുണ്ടല്ലേ? ഇവിടെ നോക്കി. എവിടെ അമലേ? നമ്മൾ ഏകദേശം ഒരു മുപ്പത്തി മൂന്ന് കിലോമീറ്റർ താണ്ടി ആറ്റിങ്ങന്ന് ഇവിടെ വന്നത്. ആറ്റിങ്ങൽ പാറ്റൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത്. ആറ്റിങ്ങലൊന്നും നമുക്ക് ഈ പടം ഇല്ല. star എന്ന് പറഞ്ഞ കെവിൻ്റെ പടം ഇല്ല. ആറ്റിങ്ങൽ ആറ് സ്ക്രീനുണ്ട്, പക്ഷെ അവിടെ പടം ഇല്ല. അപ്പോൾ നമ്മളിവിടെ വന്ന് പടം കണ്ടിട്ട് എക്സ്പീരിയൻസ് പറയാം. Okay, bye bye. അമലിൻ്റെ നിർബന്ധപ്രകാരം മാത്രം. അമലാണ് സിനിമ പ്രാന്ത്. അപ്പോൾ അമലിന് കെവി ഇത് കണ്ട് പടത്തിൽ ചാൻസ് കൊടുക്കണം. ഗായ്സ്, നമ്മളപ്പോൾ പടം കണ്ട് ഞാനും അമലും.
ഓ ഗോഡ്, you again? വീണ്ടും നിങ്ങളോ?
നമ്മൾ തമിഴ് പടം സത്യം പറഞ്ഞാൽ ഞാൻ കാണാറില്ല. അമല് പോയി അമല് പോയി കാണും ഗായ്സ്. പക്ഷേ നമ്മളവിടെ ഈ പടം ഇറക്കണമായിരുന്നു. ഇവന്മാർ എന്തിനാ ഇവിടെയൊക്കെ കൊണ്ടിട്ടേന്നാ?
Must watch, must watch.
Must watch. നമ്മൾ ഇത്ര താമ എത്ര ആളായില്ലേ പടം ഇറങ്ങിയിട്ട്?
പടം ഇറങ്ങി
പടം ഇറങ്ങിയിട്ട് കുറച്ച് ദിവസമായി, രണ്ടാഴ്ച. എന്നാലും നല്ല ആളുണ്ട്. മസ്റ്റ് വാച്ച് പടം, നമുക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ നമ്മൾ ഹിഡൻ ഡീറ്റെയിൽസ് കണ്ടെത്തി, പടത്തിലൊരു ഫ്ലോപ്പ് കണ്ടെത്തി. പക്ഷേ അത് ആ പടത്തിലെ ട്വിസ്റ്റ് അതായിരുന്നു. നമ്മളതൊരു എന്നുവെച്ചാൽ നമ്മൾ വെളിയിലിറങ്ങിയിട്ട് അതിനെക്കുറിച്ച് പറയാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമുക്ക് ശശിയായിപ്പോയി പടം. നിങ്ങൾ മസ്റ്റ് നിങ്ങൾ ഒ ടി ടി കാണാൻ, നിങ്ങൾ തിയേറ്ററിൽ പോയി കാണാൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഓക്കെ, ബൈ.